ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലും ആക്കി പിന്നെ ക്ലാസ്സിനും പോയിട്ട് തിരികെ വന്നതാണ്. തിരികെ വന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
ഇവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അത് ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വന്നതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഓരോ പ്രോട്ടോക്കോള് നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി വരുന്ന സ്ഥലത്ത് കറുത്ത ഡ്രസ്സ് അണിഞ്ഞ് നിൽക്കരുത് എന്ന് പറയുന്നത് അതൊരു വർഗീയമായിട്ട് പറയുന്നതല്ല. കാരണം മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നവരും ഉപയോഗിക്കുന്നത് കറുത്ത വസ്ത്രമായതുകൊണ്ടാണ്.
ഞാൻ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
കാരണം സാധാരണക്കാരതിൽ പെട്ടുപോവരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കറുത്ത വസ്ത്രമണിഞ്ഞ് ആരും മുഖ്യമന്ത്രി വരുന്ന ഭാഗത്ത് ഉണ്ടാവരുതെന്ന് പറയുന്നത്. അത് തിരിച്ചറിയാൻ വേണ്ടിയാണ്, അത് പ്രതിഷേധിക്കുന്നവരെയും സാധാരണ ജനങ്ങളെയും തിരിച്ചറിയാൻ വേണ്ടിയാണ്. അത് ചിന്തിക്കാനുള്ള ബുദ്ധിയെങ്കിലും വേണ്ടേ?
എന്നാൽ ഈ ഒരു പരിപാടി കാണാം എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാലുംമൂട്ടിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ. അപ്പോഴത്തേനും എൻ്റെ ഹസ്ബൻഡിനെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, അവിടുന്ന് ആരോ പറഞ്ഞിരിക്കണം ഞാൻ ബാഹുലേൻ്റെ വൈഫാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശത്തിലാണ് എന്നെ വന്ന് എന്നോട് ചോദിക്കുന്നത്, ബാഹുലേൻ്റെ വൈഫല്ലേ എന്ന്. എന്നാ വണ്ടി എവിടെ ഉണ്ട് കയറാൻ പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചു എന്തിനാ ഞാൻ കയറുന്നത് ചോദിച്ചു. നിങ്ങൾ ഈ വേഷം ഇട്ടുകൊണ്ട് വന്നത് പ്രതിഷേധിക്കാനാണെന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചോണ്ട് വരുന്നത്.
അത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു പാതയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്കൊന്നും ഇടപെടുന്ന തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയല്ല എൻ്റെ ഭാര്യ. ഞാൻ രാവിലെ സ്വാഭാവികമായിട്ടും പ്രതിഷേധ ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ഈ വസ്ത്രം ധരിച്ച് അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. ഞാൻ കൃത്യമായിട്ട് പ്രതിഷേധിക്കും. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യകർത്താവാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഞങ്ങളവിടെ പ്രതിഷേധിക്കും എന്ന് ഞങ്ങൾ പോലീസ് സംവിധാനങ്ങളൊക്കെ അറിയിച്ചിരുന്നു. അത് അങ്ങനെ നടന്നു. ആ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും കൂടെ ആ ജംഗ്ഷനിലേക്ക് വന്നത്. അപ്പോൾ അവർ വസ്ത്രം ധരിച്ചത് ചിലപ്പോൾ അവർക്കെല്ലാം പൊതുവിൽ ഇരുണ്ട ഡ്രസ്സ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കൂട്ടത്തിലെടുത്ത് ധരിച്ചായിരിക്കും. മാത്രമല്ല രണ്ടാലുമൂട്ടിലേക്ക് അല്ലെ ആ സംഭവം നടന്ന ജംഗ്ഷനിലേക്ക് വരാനുള്ള ഉദ്ദേശത്തിലല്ല. അപ്പോൾ ഈ കൊട്ടാരക്കരയിലെ ഒരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അവിടേക്ക് പോകുന്നതിന് മുൻപ് അവിടെ ഇറങ്ങിയ സമയത്ത് വാഹനങ്ങൾ കുറവാണ്. അവിടെ ഗതാഗത നിയന്ത്രണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഒരു കൗതുകം, ഇപ്പോൾ മുഖ്യമന്ത്രിയൊക്കെ കടന്നു പോകുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ടാലുമൂട് ജംഗ്ഷനിൽ എന്തെങ്കിലുമൊക്കെ ചില കൗതുകകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷ വന്നതാവും. ഈ മുഖ്യമന്ത്രിയൊക്കെ കടന്നു പോകുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ടാലുമൂട് ജംഗ്ഷനിൽ എന്തെങ്കിലുമൊക്കെ ചില കൗതുകകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷ വന്നതാവും. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ പോലീസുകാർക്ക് തോന്നി ഇപ്പോൾ BJPക്കാരനെ BJP നേതാവിൻ്റെ ഭാര്യയാണ്, അപ്പം BJP നേതാവിൻ്റെ ഭാര്യയോടൊപ്പം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ വന്നതാവും എന്ന് അവർ ധരിച്ചു. അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. എന്തായാലും അതൊരു അനുഭവമായിട്ട് തന്നെ അദ്ദേഹം എടുക്കുമെന്നാണ് കരുതുന്നത്. അതിനകത്തൊരു വിഷമമൊന്നും എനിക്കില്ല. കാരണം ഞാൻ ഈ നാടിൻ്റെ നന്മക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ ആ തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിൽ എൻ്റെ ഭാര്യ കൂട്ടത്തിൽ കൂടിയാൽ ഞാൻ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം.
ജനുവരി 2 വരെ ചേച്ചിക്ക് സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്? കറുത്ത ഡ്രസ്സ് ഒരിക്കലും ഇട്ടോണ്ട് പുറത്തിറങ്ങുന്നുണ്ടോ?
എന്തിനാ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നമ്മൾ എങ്ങനെയാണോ ഉള്ളത്, നമ്മൾക്ക് എന്താണോ, നമ്മൾ എങ്ങനെയാണോ സമൂഹത്തിൽ പോകേണ്ടത് അങ്ങനെ തന്നെ പോവുക. ഒരാളെയും പേടിച്ച് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മുഖ്യമന്ത്രിക്ക് കറുപ്പ് ഹറാമാന്ന് പറഞ്ഞിട്ട്, ഞാൻ എൻ്റെ വസ്ത്രത്തിനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എനിക്ക് കറുപ്പിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനതിടും. അതുപോലെ മറ്റുള്ളവരും മാറണം. കാരണം കറുപ്പ് ആർക്കും മാറ്റി നിർത്തേണ്ട കളറൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ വക്കീലന്മാരും ഒക്കെ കോട്ടിടരുതല്ലോ, ഇവിടെ ഇതിലെ കൂടെ കറുത്ത വണ്ടികൾ പോവരുതല്ലോ, ഈ റോഡ് ടാറ് ചെയ്യരുതല്ലോ, അങ്ങനെ പല പല കാര്യങ്ങളില്ലേ.
മുഖ്യമന്ത്രി പോകുന്നത് തന്നെ കറുത്ത വണ്ടിയിലാണ്.
ആ കറുത്ത വണ്ടിയിലാണ്. അപ്പോൾ അങ്ങനെ പറയാൻ പറ്റും? എൻ്റെ അവകാശമാണ് ഞാൻ ഏത് വേഷം ധരിക്കണം എന്നുള്ളത്. അതിലൊരാളും ചോദിക്കാൻ അർഹരല്ല.
പിന്നെ അപ്പുറത്തേക്ക് ഇത് ശരിക്കും നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത് BJP നേതാവ് ബാഹുലേയൻ്റെ ഭാര്യയാണ്. തൻ്റെ ഭർത്താവ് കറുത്ത വസ്ത്രമണിഞ്ഞ് പ്രതിഷേധ ജാഥയെ നയിക്കാൻ വീട്ടിൽ നിന്നും പോരുമ്പോൾ ഭാര്യയും അതേ കറുത്ത വസ്ത്രമണിഞ്ഞ് കുട്ടിയെ സ്കൂളിലാക്കി വേഗം തന്നെ ഈ പരിപാടിയിലേക്ക് വരികയാണ്. അപ്പോൾ അവരവിടെ വരുന്നത് എന്തിന് എന്നുള്ളത് അവിടെ കാണുന്നവർക്കോ അല്ലെങ്കിൽ നിയമപരമായിട്ട് അതിൽ ഇടപെടുന്ന ഉദ്യോഗസ്ഥർക്കോ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി പബ്ലിക്കിനെ അറിയിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്, മുഖ്യമന്ത്രി വരുന്ന ഭാഗങ്ങളിൽ കറുത്ത വസ്ത്രമണിഞ്ഞ് ആളുകൾ നിൽക്കരുത് എന്നുള്ളത്. അപ്പോൾ അത് കരുതിക്കൂട്ടി ചെയ്തതാണ്, ഒരു വിഷയമുണ്ടാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ സ്ത്രീ പറയുന്നത് നമ്മൾ കേട്ടു, അദ്ദേഹത്തിന് കറുപ്പ് ഹറാമാണ് എന്ന രീതിയിലൊക്കെ. ഇതിലൊക്കെ വർഗീയത കലർത്താൻ ശ്രമിക്കുകയാണ്, വലിയൊരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ഉപയോഗിക്കുന്ന വാഹനം കറുപ്പാണ്. കറുപ്പിനോടല്ല ഇവിടെ വിരോധം, നമ്മൾ ആദ്യം അത് മനസ്സിലാക്കുക. നിങ്ങൾ ഇത്തരത്തിലൊക്കെ വലിയൊരു വാർത്ത പടച്ചിറക്കി വലിയൊരു വിഷയങ്ങളുണ്ടാക്കുമ്പം ചിന്തിക്കേണ്ടത് ഇവിടെ കറുപ്പല്ല പ്രശ്നം. അവിടെ കറുപ്പ് എന്ന് പറയുന്നത് നമ്മളത് തിരിച്ചറിയാൻ വേണ്ടി, അതായത് സാധാരണ ജനങ്ങളെയും ഈ ഒരു പരിപാടിയെ മുഖ്യമന്ത്രി വരുന്നതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുവാനും മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നവർ അണിയുന്ന വസ്ത്രമാണ് കറുപ്പ് എന്നുള്ളത് കൊണ്ടാണ്. അത്തരത്തിൽ നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി, നിങ്ങളെ മാറ്റി നിർത്തപ്പെടാൻ വേണ്ടിയാണ് കറുപ്പ് വസ്ത്രം ധരിച്ച് അങ്ങോട്ട് വരരുതെന്ന് പറയുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിക്കോ മറ്റു ആർക്കോ കറുപ്പിനോട് വിരോധമുണ്ടായിട്ടല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും നിങ്ങൾ കാണിക്കണം. ഇത് ഈ ഒരു വിഷയം മാത്രമല്ല, പല സാഹചര്യങ്ങളിലും 144 പാസ്സാക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. പല കലാപ സമയങ്ങളിലും മറ്റു പല ഘട്ടങ്ങളിലും, ഇപ്പോൾ കോവിഡ് സമയങ്ങളിൽ പോലും അത്തരത്തിലുള്ള ചില നിയമങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. 3 പേരും 4 പേര് കൂടി നിൽക്കരുത് എന്നുള്ളത്. അവിടെ 3 പേര് കൂടി നിൽക്കുന്നതല്ല പ്രശ്നം. 3ഉം 4ഉം 5ഉം ആളും ആണല്ലോ നിങ്ങൾ പോലീസ് വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. ഈ 3 പേര് കൂടി നിൽക്കുന്നതിനെ പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ 4 പേര് കൂടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ 5 പേരാണല്ലോ വണ്ടിയിൽ ഇരിക്കുന്നതെന്ന് പറയുന്നതിന് തുല്യമാണ് ഇവരിപ്പോൾ പറഞ്ഞത്.
റോഡ് സൈഡില് ഒരു കറുത്ത ഡ്രസ് ഇട്ടതിന്റെ ഒറ്റ കാരണത്തിനാണ് ചേച്ചി ഒരു ദിവസം മൊത്തം സ്റ്റേഷനിൽ നിന്നത്.
എൻ്റെ ചോയ്സാണ്. അങ്ങനെയാണ് എന്നെ പിടിച്ചോണ്ട് വന്നത്. അതെ, ഞാനൊരു അക്ഷരം ഞാൻ ഈ മനുഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പ്രതിഷേധിക്കുന്നെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഞാനൊരു കറുത്ത വേഷം ഇട്ടുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കേട്ടേണ്ട യാതൊരു കാര്യവുമില്ല.
അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ആ ജോലിയിൽ പിഴവ് വരാതിരിക്കാൻ വേണ്ടിയാണ് കറുപ്പ് വസ്ത്രമണിഞ്ഞ ആരും മുഖ്യമന്ത്രി വരുന്ന ഭാഗങ്ങളിൽ ഉണ്ടാവരുതെന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാനുള്ളൊരു കേവലം ബുദ്ധിയെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.